Malayalam Biggboss Season7 ഇന്നലെ എവിക്റ്റായി പോയ ഒനീലിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ കരയുന്നുണ്ടായിരുന്നു, ഒരുപാട് ആളുകൾ വിഷമിക്കുന്നുണ്ടായിരുന്നു. ഇത്രയും ഒരു വീക്ക് വെച്ചിട്ട് ഓരോരുത്തർ എവിക്റ്റായി പോകുമ്പോൾ സാധാരണ ചിലവരൊക്കെ ഹാപ്പി ആവാറാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്നലത്തെ ഒരു എവിക്ഷനിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഒനീൽ പോയപ്പോൾ എല്ലാവർക്കും വിഷമമായിട്ട്, നല്ല രീതിയിൽ വിഷമമായിട്ടുണ്ട്. ഇവർക്കൊക്കെ ഒരു ചേട്ടൻ, ഒരു ബിഗ് ബ്രദറിനൊരു തുല്യമായിരുന്നു ഒനിലായിരുന്നത്. അവരുടെ റിലേഷൻഷിപ്പ് നമുക്ക് പുറമേ നിന്ന് കാണുമ്പോൾ നമുക്ക് അങ്ങനെ അത്രയ്ക്ക് ഫീൽ ചെയ്യുന്നില്ലെങ്കിലും അവർ പോണ ടൈമിൽ അവർക്കുണ്ടാവുന്ന ഒരു ഇമോഷൻസൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവരെത്രമാത്രം കണക്റ്റഡ് ആണ്, എത്രമാത്രം ഉണ്ടെങ്കിൽ കൂടി അവർ ആ ഒരു പ്രശ്നങ്ങൾ തീർത്തിട്ട് എങ്ങനെയാണ് ആ ടൈമിൽ പോലും നല്ല ഹാപ്പി ആയിട്ടും നല്ല ഇതായിട്ടാണ് അവിടെ നിന്ന് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലാസ്റ്റ് പോണ സമയത്ത് ഒനിയിൽ എല്ലാവർക്കും കിസ് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ 2 കോയിൻസാണ് നെവിന് കൊടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ഒനിയിൽ പറയുന്നുണ്ടായിരുന്നു, ഞാൻ സ്മോക്കിംഗ് റൂമിൽ പോയിട്ട് നെവിന്റെ കൂടെയും ബാക്കിയുള്ളവരുടെ കൂടെ ഒന്ന് സ്മോക്ക് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. പക്ഷേ ബിഗ് ബോസ് അതിനുള്ള സമ്മതം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നെവിനാണെങ്കിൽ ആ സമയത്ത് വാഷ്റൂമിൽ പോയിട്ട് കരയുന്ന വന്നിട്ട് ടിഷ്യൂ പേപ്പറൊക്കെ കളയുന്നത് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. നെവിൻ അങ്ങനെ കരയുന്നത് നമുക്ക് കണ്ടിട്ടില്ല, വേറെ ഏതെങ്കിലും കണ്ടസ്റ്റൻസ് പോകുമ്പോൾ കരയുന്നതൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഒനിലുമായിട്ടുള്ള കണക്ഷൻ അപ്പോൾ അത്ര ഡീപ്പാണ് നമുക്ക് മനസ്സിലാവുന്നത്. ലാസ്റ്റ് പോകുമ്പോൾ പോലും ഷാനവാസ് ആയാലും അതേപോലെ തന്നെ അക്ബർ ആയാലും അവർ തമ്മിൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ കൂടി അതൊക്കെ സോൾവ് ചെയ്തിട്ടാണ് പോകുന്നത്. കൈ കൊടുത്ത് നമ്മൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ ഇവിടെ തന്നെ തീർക്കുക എന്ന് പറയുന്നത്. ലക്ഷ്മിയോടും അതേ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് സംസാരിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഒരു കൊച്ചിക്കാരൻ FC boy, നല്ലൊരു വൈബുള്ള ഒരാളായിരുന്നു ഒനിൽ. പക്ഷേ ഒനിൽ നല്ല ഗെയിം പ്ലെയർ തന്നെയായിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ അത്ര ഗ്രോത്ത് ഒന്നും കണ്ടില്ലെങ്കിൽ കൂടി മിഡ് വീക്ക് എവിക്ഷൻ വന്നപ്പോൾ പിന്നീട് അവിടെ നിന്ന് വന്നിട്ടുള്ളൊരു ഒനിൽ എന്ന് പറയുന്നത് ഭയങ്കര ഡിഫറെന്റ് ആണ്. ഗ്രൂപ്പായിട്ട് കളിച്ചിട്ടുണ്ട്. മെയിൻ ഫ്രണ്ടായിട്ടുള്ളത് അഭിലാഷായിരുന്നു. അപ്പോൾ അഭിലാഷിന് ഇവിടുന്ന് ഗ്രൂപ്പ് ചേർന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മുന്നത്തെ വീക്കിൽ അഭിലാഷ് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീക്കിൽ ഒനിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നമ്മളിവിടെ അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷനാണെന്ന് പറഞ്ഞെങ്കിൽ കൂടി പ്രേക്ഷകരുടെ വിധി പ്രകാരമാണല്ലോ ഇതൊക്കെ എല്ലാം സംഭവിക്കുന്നത്. ഒനിലിന് മാത്രമാണ് ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ആ ഫെയർവെൽ ആയിട്ടുള്ള ആ വീഡിയോ അതെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കാണാനായിട്ടുള്ള ഒരു അവസരം ലഭിച്ചത് ഒനിലിന് മാത്രമായിരുന്നു. എന്തായാലും നല്ലൊരു പ്ലെയർ ആയിരുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.